ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നാട്ടിൽ വന്നിട്ട് നാലാമത്തെ ദിവസമാണ് കേട്ടോ. എന്റെ കയ്യിലിരിക്കുന്നതാണ് ഉം, ആത്തിച്ചക്ക അഥവാ സീതപ്പഴം എന്നൊക്കെ പറയും. ഇനി ഇതിന് ശാസ്ത്രീയമായ വേറെ എന്തെങ്കിലും പേരുകളുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്കറിയാമല്ലോ എന്തൊക്കെയാണെന്ന്. അങ്ങനെ ഇന്ന് നമ്മുടെ ഏഹ്, തേങ്ങവെട്ടൽ മഹോത്സവമായിരുന്നു. ചേട്ടനും ചിന്നും കൂടെ പോയാണ് കേട്ടോ ചേ- തേങ്ങയെല്ലാം കൊണ്ടുവന്നത്. ആം, അങ്ങനെ ദേ കരിക്ക് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് വെട്ടിയല്ല കേട്ടോ തന്നത്. അതുകൊണ്ട് നമ്മൾ ഇവിടുത്തെ പിച്ചാത്തി ഇട്ടിട്ട് വെട്ടി സെറ്റാക്കി കേട്ടോ. ആ, കാശിക്കുള്ള കരിക്ക് കൊടുത്തിട്ടാണ് പോണത്, പക്ഷേ അത് തേങ്ങയായിരുന്നു. അങ്ങനെ നമ്മളടുത്ത് മാറ്റി എടുത്തുകൊണ്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ കരിക്കൊക്കെ വെട്ടി. ഇത് നമുക്കുള്ള കരിക്കാണേ. അപ്പോൾ കാശിക്കുള്ള കരിക്ക് ദേ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കാശി. ആ, കാശിയെടുത്ത് എങ്ങനെയുണ്ടെന്ന് വെച്ചാൽ ഉം, കൊള്ളാന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരു കരിക്ക് നാൽപ്പത്, അമ്പത്, അറുപത്, എഴുപത് അങ്ങനെ പല റേഞ്ചിലും ഉണ്ട് കേട്ടോ. പല സ്ഥലത്തോട്ട് പോകുമ്പോൾ പല റേറ്റാണുള്ളത്. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ കരിക്കിന് എന്താ ഇപ്പോൾ വില? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. പിന്നെ ഇതൊക്കെ എന്റെ കയ്യിലുള്ള പെർഫ്യൂംസ് ആണ് കേട്ടോ. ഇത് ചേട്ടന് അമ്മ കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുത്തതാണ്. ഇത് നമ്മൾ സമ്മർ ഫ്രഷ് എന്ന് പറയുന്ന ഇത് നമ്മളിപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് അടിപൊളി പെർഫ്യൂമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഒരുപാട് ലോങ് ലാസ്റ്റിംഗ് ആണെന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ കുറച്ച് നേരത്തേക്ക് നല്ല ഉം, മണമാണ് കേട്ടോ. പിന്നെ ഇത് ഇത്ര സ്പ്രേ ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അലമാരയൊക്കെ ഒന്ന് അടുക്കി പറക്കി വെച്ചു. പിന്നെ നമുക്ക് അയക്കാനുള്ള പാക്കേജൊക്കെ ഇത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും ഫ്രോക്ക് നൈറ്റീസ് ഒക്കെ വേണമെങ്കിൽ, ഫീഡിങ് ആയാലും നോൺ ഫീഡിങ് ആയാലും ഒക്കെ വേണമെങ്കിൽ ജസ്റ്റ് എനിക്ക് ഡി എം ചെയ്താൽ മതി കേട്ടോ. എന്റെ കയ്യിൽ റെഡിമെയ്ഡ് അല്ല, സ്റ്റിച്ച് ചെയ്താണ് കേട്ടോ അയക്കുന്നത്. അപ്പം മെറ്റീരിയൽസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ടാറ്റാ.